ജനപ്രിയ പരിപാടിയാണ് സ്റ്റാർ മാജിക്. സീരിയൽ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിച്ചെത്തുന്ന പ്രോഗ്രാം മലയാളികളുടെ പ്രിയപ്പെട്ട പരിപാടികളിൽ ഒന്ന് തന്നെയാണ്. സീരിയൽ താരങ്ങളെ കൂടുതൽ അടുത്തറിയാൻ സ്റ്റാർ മാജിക് കാരണമായിട്ടുണ്ട്. സീരിയലിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ പ്രശസ്തി സ്റ്റാർ മാജിക്കിലൂടെ നേടിയെടുത്തവരുമുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെ മലയാളികളുടെ വീട്ടിലെ അംഗങ്ങളെ പോലെയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഓരോരുത്തരും. സ്റ്റാർ മാജിക്കിലൂടെ താരമായി മാറിയ നടിയാണ് അനുമോൾ. സോഷ്യൽ മീഡിയയുടെ പ്രിയങ്കരിയാണ് അനുമോൾ. ഇപ്പോഴിതാ തന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ അനുമോൾ. അനുമോളും മറ്റൊരു സ്റ്റാർ മാജിക് താരമായ ബിനീഷും വിവാഹിതരാകുന്നുവെന്ന വാർത്തകളോടാണ് താരം പ്രതികരിച്ചത്. ബിനീഷേട്ടനും ഞാനുമല്ല, വേറൊരു പെൺകുട്ടിയാണ്. ബിനീഷേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടനാണ്. ചിലർ വീഡിയോസ് മുഴുവൻ കാണാതെയോ ലിങ്ക് തുറക്കാതെയോ പോകും. ക്യാപ്ഷൻ മാത്രം വായിച്ചിട്ടാകും ചിന്തിക്കുന്നത്. സാധാരണ വീട്ടമ്മമാരൊന്നും തുറന്നു നോക്കാൻ പോകില്ല. എപ്പോഴും കേൾക്കുന്നതാണല്ലോ, സാരമില്ലെന്നാണ് അനു പറയുന്നത്. സ്ഥിരമായി ഉദ്ഘാടനങ്ങൾക്ക് എത്തുന്നതിനാൽ ഹണി റോസിന് വെല്ലുവിളിയാകുമോ എന്ന ചോദ്യത്തിനും താരം മറുപടി പറയുന്നുണ്ട്. ഇതെടുത്ത് ഇടരുതേ, ഞാൻ ഏത് ഉദ്ഘാടനത്തിന് പോയാലും ഹണി ചേച്ചിയുടെ പേരെടുത്തിടല്ലേ എന്ന് പ്രാർത്ഥിക്കും. ആ ഒരു പേര് വന്നാൽ മതി, ഏതെങ്കിലും ഒരു മീഡിയയിൽ ക്യാപ്ഷൻ കാണും ഹണി റോസിന് വെല്ലുവിളി എന്ന് പറഞ്ഞ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത്? അവർ എന്നെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നു, ഞാൻ വരുന്നുവെന്നാണ് അനു പറയുന്നത്. കല്യാണമാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അറിയിക്കും. എന്താണ്ടെങ്കിലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അറിയിക്കാറുണ്ട്. നിങ്ങളെ അറിയിച്ചിട്ടേ ബന്ധുക്കളെ പോലും അറിയിക്കൂ. വിളിച്ചില്ലെങ്കിലും നിങ്ങൾ വരുമല്ലോ എന്നും അനുമോൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെയും അനുമോളെയും കുറിച്ചുള്ള മോശം വാർത്തകളോട് നടൻ ഷിയാസ് കരീം പ്രതികരിച്ചതും വലിയ വാർത്തയായിരുന്നു. എൻ്റെ അനിയത്തിയാണ് അവൾ. എൻ്റെയും അവളുടെയും ചോര ചുവന്നതാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. അവളുടെ വീട്ടിൽ പോയി അമ്മയോടും അച്ഛനോടും ചോദിക്കാം. ഷിയാസ് കരീമിൻ്റെ കൂടെ അവൾ എവിടെയും ഉദ്ഘാടനത്തിന് വിടും. കാരണം എൻ്റെ വീട്ടിൽ ഉമ്മയും പെങ്ങളുമൊക്കെ ഉള്ളതാണെന്ന് ഷിയാസ് പറഞ്ഞത്. അവളെ ഞാൻ എവിടെയും കൊണ്ടുപോകും. എൻ്റെ കാറിൽ എൻ്റെ ഉമ്മ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള പെണ്ണ് അനുമോളാണെന്നാണ് ഷിയാസ് പറയുന്നത്. എഴുതി പിടിപ്പിക്കുന്നവൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ അവരതൊരിക്കലും ചെയ്യില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടിപ്പോകും. ബീപ് ബീപ് ഇടേണ്ടി വരും. ഈ പറയുന്ന ആളുകൾ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷ ഭയങ്കരമായിരിക്കും. എൻ്റെ കൺമുന്നിൽ വരികയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ശിക്ഷ ഭീകരമായിരിക്കും. അതിൻ്റെ പേരിൽ കേസ് വന്നാലും പ്രശ്നമില്ലെന്നും ഷിയാസ് പറയുന്നു.